പോകുന്ന റെയിൽവേ പാലങ്ങളുടെ ശാസ്ത്രീയത ഉറപ്പുവരുത്തുക. വേമ്പനാട്ടുകായലിനെ സംരക്ഷിക്കൂ, നാടിനെ രക്ഷിക്കൂ. വേമ്പനാട്ടുകായൽ പ്രതിഷേധ സംഗമം.
വേമ്പനാട്ട് കായൽ പ്രതിഷേധ സംഗമം വേമ്പനാട്ട് കായൽ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. കുമ്പളം സൗത്ത് ഹൈവേ ജംഗ്ഷനിൽ തീരദേശ റെയിൽവേയുടെ വികസനത്തിന്റെ ഭാഗമായി പണിയാൻ പോകുന്ന അരൂർ കുമ്പളം, കുമ്പളം നെട്ടൂർ, നെട്ടൂർ കോന്തുരുത്തി, കോന്തുരുത്തി കടവന്ത്ര എന്നീ നാല് പാലങ്ങളുടെ നിർമ്മാണം നടക്കുമ്പോൾ പാലങ്ങൾക്ക് വേണ്ട കാലുകൾ സ്ഥാപിക്കുവാൻ മീറ്ററുകൾ ആഴത്തിലേക്ക് കുഴിക്കുമ്പോൾ പുറത്തേക്ക് വരുന്ന ചെളിയും മണലും കായലിൽ തന്നെ നിക്ഷേപിക്കരുത് എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചത്. വേമ്പനാട്ട് കായലിന്റെ ആവാസ വ്യവസ്ഥയെ തന്നെ തകിടം മറിക്കുന്ന ഈ വികസന പ്രവർത്തനം ശാസ്ത്രീയമായി പുനഃപരിശോധിക്കണമെന്നാണ് വേമ്പനാട്ട് കായൽ സംരക്ഷണ സമിതി ഈ സമര സംഗമത്തിലൂടെ ആവശ്യപ്പെടുന്നത്. കുമ്പളം സൗത്തിൽ നടന്ന പ്രതിഷേധ സംഗമം അഖില കേരള ധീവരസഭയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും മുൻ എം എൽ എയുമായ ശ്രീ വി ദിനകരൻ ഉദ്ഘാടനം ചെയ്തു. വേമ്പനാട്ട് കായൽ സംരക്ഷണ സമിതിയുടെ ചെയർമാൻ എ ആർ ശിവജി അധ്യക്ഷത വഹിച്ച പ്രതിഷേധ സംഗമത്തിൽ സി പി ഐ എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗവും സി ഐ ടി യു സംസ്ഥാന സെക്രട്ടറിയുമായ സഖാവ് C B Chandrabose, D C C president Muhammad Shiyas, B J പിയുടെ ജില്ലാ president advocate Shaiju, A T C സംസ്ഥാന കമ്മിറ്റി അംഗം സഖാവ് ടി സി സഞ്ജിത്ത് എന്നിവർ പ്രതിഷേധ സംഗമത്തിൽ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് സംസാരിച്ചു. പ്രതിഷേധ സംഗമത്തിൽ സംരക്ഷണ സമിതിയുടെ ജനറൽ കൺവീനർ വി ഡി തിലകൻ സ്വാഗതവും ട്രഷറർ വി വി സദാനന്ദൻ നന്ദിയും രേഖപ്പെടുത്തി. ശ്രീ കുമാരവിലാസം ക്ഷേത്രാങ്കണത്തിൽ നിന്നും ആരംഭിച്ച പ്രകടനത്തിൽ നിരവധി യുവതി യുവാക്കൾ പങ്കെടുത്തു.
വേമ്പനാട്ടുകായൽ പ്രതിഷേധ സംഗമം വേമ്പനാട്ടുകായൽ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ അരൂർ ശ്രീകുമാരവിലാസം ക്ഷേത്രാങ്കണത്തിൽ നിന്ന് ആരംഭിച്ച് കുമ്പളം ഹൈവേ ജംഗ്ഷനിൽ സമാപിക്കുന്ന പ്രതിഷേധ സംഗമത്തിൽ
ഈ സംഗമം ഇവിടെ നടക്കുമ്പോൾ എനിക്കൊരു സന്തോഷം തോന്നിയത്, വ്യത്യസ്ത രാഷ്ട്രീയ അഭിപ്രായമുള്ളവർ ഒരേ വേദിയിൽ സന്നിഹിതരായിരിക്കുന്നു എന്നുള്ളതാണ്. മുൻകാലങ്ങളിൽ പാലം നിർമ്മിക്കുമ്പോൾ മണ്ണിട്ട് നികത്തി അതിൻ്റെ മുകളിൽ കൊണ്ടുവന്ന് സ്പാൻ വയ്ക്കുന്ന പരിപാടിയായിരുന്നു. അന്നൊക്കെ നമ്മൾ ശക്തമായി എതിർത്തതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ പില്ലർ വാർത്ത് അതിൽ സ്പാൻ ഘടിപ്പിക്കുന്ന രീതിയിലേക്ക് വന്നത്. പില്ലർ വാർക്കുക എന്ന് പറഞ്ഞാൽ നാല് പാലങ്ങളിലെ പില്ലർ താഴോട്ട് പോകുന്നത് എത്ര മീറ്ററാണെന്ന് അറിയാമല്ലോ. റെയിൽവേ പാലമാണ്. ആ ഒരു അവസ്ഥയിൽ ഉണ്ടാകാവുന്ന ചെളിയും എക്കലും മണ്ണും എല്ലാം കായലിൽ തന്നെ അടിഞ്ഞുകൂടുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ അതുണ്ടാകാവുന്ന ഉണ്ടാക്കുന്ന പാരിസ്ഥിതികമായ പ്രശ്നം വളരെ ഗുരുതരമാണ്. അതുകൊണ്ടാണ് റെയിൽവേ അധികാരികളോട് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്, ഒരു കാരണവശാലും പാലം നിർമ്മാണത്തിന് ഞങ്ങളെതിരല്ല. നമുക്കറിയാം, ഏത് വികസന പ്രവർത്തനം വന്നാലും അതിൻ്റെ ബലിയാടായി വരുന്നത് മത്സ്യത്തൊഴിലാളികളാണ്. അത് കടലോരത്തായാലും കായലോരത്തായാലും. പാലത്തിനോ വികസന പ്രവർത്തനത്തിനോ നമ്മൾ ആരും എതിരല്ല, ഉണ്ടാകണം എന്നാ ആവശ്യപ്പെടുന്നത്. പക്ഷെ നമ്മളെ ദ്രോഹിച്ചുകൊണ്ടുള്ള വികസന പ്രവർത്തനം ഒരു കാരണവശാലും നടത്താൻ സമ്മതിക്കുകയില്ല എന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.
വേമ്പനാട്ട് കായലിൽ വരാൻ പോകുന്ന നിർദ്ദിഷ്ട റെയിൽവേ പാലങ്ങൾ നിർമ്മിക്കുമ്പോൾ അതിന്റെ ശാസ്ത്രീയ പഠനം നടത്തി കായലിലേക്ക് നിർമ്മാണാവശിഷ്ടങ്ങളും അതിന്റെ കാലുകൾ താഴ്ത്തുമ്പോൾ വരുന്ന എക്കലും മണലും, ബോർ ചെയ്തെടുക്കുന്ന എക്കലും മണലും കായലിലേക്ക് തള്ളരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ സംഗമം സംഘടിപ്പിച്ചിരിക്കുന്നത്. ലോകത്തിൽ സംരക്ഷിക്കപ്പെടേണ്ട നദികളുടെ ഗണത്തിൽപ്പെടുന്ന, റാംസർ സൈറ്റിൽപ്പെടുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ നദികളിലൊന്നായ കേരളത്തിന്റെ ഹൃദയമായ വേമ്പനാട്ട് കായൽ സംരക്ഷിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് നമ്മൾ ഈ ധർമ്മസമരം നടത്തുന്നത്. വേമ്പനാട്ട് കായലിന്റെ മൂന്നിലൊന്നാഴവും നാലിലൊന്ന് വിസ്തീർണവും കുറഞ്ഞിരിക്കുന്നു. ഇതിന്റെ ആഴത്തിലേക്ക് ചെല്ലുമ്പോൾ ഇതിൽ ഒന്നര മീറ്റർ വരെ ചെള്ളയിൽ പ്ലാസ്റ്റിക്കുകളുടെ അംശം അടിഞ്ഞുകൊണ്ട് മൈക്രോ പ്ലാസ്റ്റിക്കുകളായി മാറിക്കൊണ്ട് ഈ വേമ്പനാട്ട് കായലിന്റെ അടിത്തട്ട് അവിടുത്തെ ആവാസ വ്യവസ്ഥയ്ക്ക് അനുയോജ്യമല്ലാത്ത വിധത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു എന്ന സാഹചര്യത്തിലാണ് നിർദ്ദിഷ്ട റെയിൽവേ പാലവും നിർമ്മിക്കുന്നത്. നമുക്കറിയാം, കുട്ടനാട് നിന്ന് ആരംഭിക്കുന്ന ഈ കായല്, ഈ കായലിലെ ഇന്നത്തെ പാരിസ്ഥിതിക അവസ്ഥയിൽ മേഘവിസ്ഫോടനം പോലുള്ള വലിയ മഴകൾ പെയ്യുമ്പോൾ ആ മഴകളുടെ വെള്ളം താങ്ങാൻ ശേഷിയില്ലാതെ ഈ കൊച്ചിയുടെ അഴിമുഖം അതിലേക്ക് ഒഴുകി പോകാൻ പറ്റാത്ത തരത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇനി ഒരു തുള്ളി മണൽ പോലും എക്കൽ പോലും ഈ വേമ്പനാട്ട് കായൽ അനധികൃതമായി നിക്ഷേപിക്കരുതെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ ഈ ധർമ്മസമരം. ഇന്ന് വേമ്പനാട്ട് കായലിൽ മീറ്ററുകളോളം വള്ളം കെട്ടിവലിച്ചുകൊണ്ടാണ് ഞങ്ങൾ മത്സ്യത്തൊഴിലാളികൾ ഈ കടവിലേക്ക് അടുക്കുന്നത്. ഒരാൾ വെള്ളത്തിൽ പോയാൽ, ചെള്ളയിൽ പോയാൽ കരകയറാൻ പറ്റാത്ത വിധം ഈ തീരങ്ങളുടെ എല്ലാം തീരങ്ങളിൽ, ഈ കരകളുടെ എല്ലാം തീരങ്ങളിൽ ചെള്ളയടിഞ്ഞ് വലിയ മാടുകൾ രൂപപ്പെട്ടിരിക്കുകയാണ്. ഈ ഒരു അവസ്ഥയാണ് വീണ്ടും റെയിൽവേ പാലം വരുന്നത്.
ഭാവി തലമുറയുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ ആഗ്രഹിക്കുന്ന എല്ലാവരെയും സംബന്ധിച്ച് പ്രധാനപ്പെട്ട കാര്യമാണ്. ഇന്ന് ഈ സംഗമത്തിന് നേതൃത്വം നൽകുന്നത് പ്രധാനമായും മത്സ്യത്തൊഴിലാളി സമൂഹമാണ്. പക്ഷെ വേമ്പനാട് കായലിന്റെ സംരക്ഷണം മത്സ്യത്തൊഴിലാളി സമൂഹത്തിന്റെ മാത്രം ഉത്തരവാദിത്വമല്ല. അവർ പ്രധാനമായും ആശ്രയിക്കുന്ന ഒരു തൊഴിൽ മേഖല എന്ന നിലയിൽ അവിടെ ഉണ്ടാകുന്ന ഏതൊരു പ്രതിസന്ധിയും സ്വാഭാവികമായി ആ ജനവിഭാഗത്തെ ആശങ്കയിലാഴ്ത്തുന്നതാണ്. അതിന് പരിഹാരം തേടിയാണ് ഇവിടെ റെയിൽവേ പാത ഇരട്ടിപ്പിക്കുക എന്നുള്ളത് കേരളത്തിന്റെ ആവശ്യമാണ്. അതിനുവേണ്ടി സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ എല്ലാ കക്ഷികളിലും പെട്ട ആളുകൾ, ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗം മാത്രമല്ലല്ലോ, എല്ലാ വിഭാഗത്തിലും പെട്ട ആളുകൾ റെയിൽവേ പാത ഇരട്ടിപ്പിക്കണം. നിരന്തരമായി നടത്തിയ പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് ഈ പദ്ധതി അനുവദിച്ചിട്ടുള്ളത്. അങ്ങനെ അനുവദിക്കുമ്പോൾ സ്വാഭാവികമായും അത് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത വിധത്തിൽ, ദ്രോഹമല്ലാത്ത ദ്രോഹകരമല്ലാത്ത വിധത്തിൽ അതിന് നിർമ്മാണം നടത്തണം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
സംഗമം വേമ്പനാട്ട് കായൽ സംരക്ഷണ സമിതി നടത്തുന്ന വേമ്പനാട്ട് കായൽ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഈ പ്രതിഷേധ സംഗമത്തിന് ഭാരതീയ ജനതാ പാർട്ടി എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ എല്ലാവിധ പിന്തുണയും സഹായവും ഇവിടെ പ്രഖ്യാപിക്കുവാൻ വേണ്ടിയാണ് ഞാനിവിടെ ഈ സമരത്തിൽ പങ്കെടുക്കുന്നത്.
പില്ലറുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ പില്ലറുകൾ നിർമ്മിക്കുന്നത് കൊണ്ട് ആ പില്ലറിൽ നിന്ന് അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ആ കായലുണ്ടാവുന്ന ദോഷവശങ്ങളെ കുറിച്ചുള്ള ആശങ്കകൾ അത് പരിഹരിച്ചതിന് ശേഷം മാത്രമേ നിർമ്മാണം തുടരാൻ പാടുള്ളൂ, പൂർത്തീകരിക്കാൻ പാടുള്ളൂ എന്ന ആവശ്യവുമായിട്ട് ഈ സംഘാടക സമിതി, വേമ്പനാട്ട് കായൽ സംരക്ഷണ സമിതി അതുമായി മുന്നോട്ട് പോവുകയാണ് എങ്കിൽ യാതൊരു മടിയുമില്ലാതെ തുറന്ന മനസ്സോടുകൂടി ആ സമരത്തോടൊപ്പം നീക്കത്തോടൊപ്പം നിൽക്കുവാൻ ഭാരതീയ ജനതാ പാർട്ടി എറണാകുളം ജില്ലാ കമ്മിറ്റിക്ക് യാതൊരു മടിയുമില്ല, യാതൊരു ആശങ്കയുമില്ല എന്ന് പ്രഖ്യാപിക്കുവാനാണ് ഇവിടെ ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നത്. വേമ്പനാട്ട് കായലിന്റെ പൂർണ്ണമായിട്ടുള്ള സംരക്ഷണവും മത്സ്യത്തൊഴിലാളികളുടെ ഈ മേഖലയിൽ ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ അനുബന്ധമായി ജോലി ചെയ്യുന്ന ആളുകളുടെ സംരക്ഷണവും ഉറപ്പാക്കുന്നതുവരെ പ്രക്ഷോഭവുമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോകണമെന്നുള്ള അഭ്യർത്ഥന കൂടി ഞാൻ ഈ അവസരം നിങ്ങളുടെ മുമ്പാകെ വെച്ചുകൊണ്ട് എല്ലാവിധ പിന്തുണയും ആശംസകളും അർപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. ബി ജെ പി ജില്ലാ കമ്മിറ്റിയുടെ അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്.
ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടിയുള്ള സമരമാണ്. ആ സമരത്തോട് എ ഐ ടി യു സിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഹൃദയം ചേർന്ന് പിടിക്കുന്നു, ഐക്യദാർഢ്യപ്പെടുന്നു. നമുക്കറിയാം, നമ്മുടെ വികസനം എന്നത് പലപ്പോഴും നിയമപരമായ എല്ലാ പരിരക്ഷകളും ഉറപ്പുവരുത്തിക്കൊണ്ട് തന്നെയാണ് ഇന്ത്യയിൽ മുന്നോട്ട് പോകുന്നത്. ഏത് വികസനത്തെ സംബന്ധിച്ചും പ്രാദേശികമായ പരിസ്ഥിതി ആഘാത പഠനം നടത്തിക്കൊണ്ടാണ് അതിന്റെ അനുമതികളിലേക്ക് പോകുന്നത്. വികസനത്തിന്റെ ഭാഗമായി സൃഷ്ടിക്കപ്പെടുന്ന പ്രകൃതിയുടെ ആഘാതങ്ങൾ കുറക്കാനുള്ള നിയമവ്യവസ്ഥ, സംവിധാനങ്ങൾ, അവയെല്ലാം രൂപപ്പെടുത്തുകൊണ്ട് തന്നെയാണ് എല്ലാ വികസന പദ്ധതികളും നടപ്പിലാക്കുന്നത്. എന്നാൽ അതെല്ലാം കടലാസിലാകുന്നു എന്നതാണ് പലപ്പോഴും ഇത്തരത്തിൽ ജനകീയമായ പ്രതിഷേധങ്ങൾ ഉയർന്നു വരാനുള്ള കാരണം. മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഇനി പ്രദേശത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അതിന്റെ ബഹുജന പ്രസ്ഥാനങ്ങളും എ I T U C എന്ന ട്രേഡ് യൂണിയൻ പ്രസ്ഥാനവും ഈ മഹത്തായ മുദ്രാവാക്യം യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടിയുള്ള പോരാട്ടങ്ങളിൽ, പരിശ്രമങ്ങളിൽ ഞങ്ങൾ ഈ നാടിനോടൊപ്പം കഴിഞ്ഞ കാലങ്ങളിൽ എന്ന പോലെ തുടർന്നുമുണ്ടാകും എന്ന് ഐക്യദാർഢ്യപ്പെട്ടുകൊണ്ട് ഒരിക്കൽ കൂടി ജീവിതാനുഭവങ്ങളുടെ നേർചിത്രത്തിൽ നിന്ന് പ്രക്ഷോഭ രംഗത്തേക്ക് ഇറങ്ങി വന്ന മുഴുവൻ സഹോദരി സഹോദരന്മാരെയും എ ഐ ടി യു സിക്ക് വേണ്ടി ഹൃദയത്തോട് ചേർത്ത് അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ മുദ്രാവാക്യങ്ങൾ ശാശ്വതമായി പരിഹരിക്കുന്നത് വരെ പ്രക്ഷോഭ രംഗത്ത് അണിനിരക്കാൻ നമുക്ക് ഒരുമിച്ചാവണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യം.